തൃശൂർ കുരിയച്ചിറയിൽ നിന്ന് വരുന്ന വാർത്തയ്ക്ക് വാർത്തയിലേക്കാണ്. സ്കൂളിൽ അവിടെ മൂർഖൻ പാമ്പിനെ കണ്ടെത്തിയിരിക്കുന്നു.
വന്യജീവികൾക്കും നായ്ക്കൾക്കുമൊക്കെ എല്ലാവരും ഉണ്ട്, മനുഷ്യന്മാർക്ക് മാത്രം ആരുമില്ല. എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്നാണ് പാമ്പ്. കഷ്ടമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ ഇച്ചിരി ഓവറാണ് നമ്മുടെ നാട്ടിൽ. ഈ നായ്ക്കളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ശല്യമല്ലയോ? ഈ പാമ്പിനെ ആണേലും നായ്ക്കളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും നമ്മുടെ സർക്കാർ ഇച്ചിരി കാര്യമായിട്ട് കാണേണ്ടതുണ്ട്. പറയാതിരിക്കാൻ പറ്റത്തില്ല. വേറെ ഒന്നും കൊണ്ടൊന്നല്ല, എങ്ങോട്ട് നോക്കിയാലും ഇപ്പോൾ രാത്രിയിലൊക്കെ ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എന്തോരം നായ്ക്കളാണ്. എന്നെ ഇടപാടല്ലയോ. കുറേ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ കുറച്ച് ആൾക്കാരല്ലേ സംരക്ഷണം പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന നായ്ക്കളുടെ പ്രൊട്ടക്ഷന് വേണ്ടി കുറേ പേര് വരുന്നുണ്ട്. ഈ നായ്ക്കളെല്ലാം കൂടെ അവരുടെ വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് അവർ നോക്കും ഇതിനെല്ലാം കൂടെ. എനിക്കറിയാൻ പാടില്ല. വളർത്തേണ്ടവർ വളർത്തിക്കോട്ടെ, വീട്ടിൽ പെറ്റായിട്ട് വളർത്തട്ടെ, അത് നല്ല കാര്യമാണ്. എനിക്കും ഇഷ്ടമാണ് നായ്ക്കളെ. എന്നാലും ഇപ്പോൾ പാമ്പിൻ്റെ കാര്യം വന്നതുകൊണ്ട് അത് കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.